എല്ലാവർക്കും നമ്മുടെ ഇന്നത്തെ രണ്ടാമത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഓണം സ്പെഷ്യൽ സെയിലാണ് കേട്ടോ വന്നിരിക്കുന്നത്. നമുക്ക് ഈ ഒരു പ്ലാന്റ് വരുന്നത് 10 രൂപയായിരിക്കും. കോളിയാസിന്റെ കട്ടിങ് 10 രൂപ. നെക്സ്റ്റ് പ്ലാന്റും അത് കട്ടിങ്ങാണ് 10 രൂപ. എല്ലാത്തിന്റെയും റേറ്റ് നമ്മളിത് ഇതിൽ കൊടുത്ത് പോകുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഓരോന്നിന്റെയും പ്ലാന്റിന്റെ എല്ലാ പ്ലാന്റിന്റെയും റേറ്റ് നമ്മളിതിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് വാങ്ങാൻ താല്പര്യമുള്ള പ്ലാന്റുകൾ ജസ്റ്റ് ഒന്ന് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് നമ്മൾ സ്ക്രീനിൽ കൊടുത്തിരിക്കുന്ന വാട്സപ്പ് നമ്പറിലേക്ക് നിങ്ങൾ മെസ്സേജ് ചെയ്താൽ മതി കേട്ടോ. വാട്സപ്പ് നമ്പർ ഞാനത് സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ എല്ലാ പ്ലാന്റിന്റെയും റേറ്റ് നമ്മളിത് ഇതിൽ കൊടുത്തിട്ടുണ്ട്. എല്ലാം തന്നെ 10 രൂപ 15 രൂപ ആ ഒരു റേഞ്ചിൽ വന്നിരിക്കുന്ന പ്ലാന്റുകളാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് വേണ്ട ജസ്റ്റ് ഒന്ന് വീഡിയോ ഒന്ന് പോസ് ചെയ്തിട്ട് ഒന്ന് ജസ്റ്റ് ഒന്ന് സ്ക്രീൻഷോട്ട് എടുക്കുക കേട്ടോ. വീഡിയോ ഒരുപാട് ലെങ്തി ആക്കിയിട്ടുണ്ടെങ്കിൽ എല്ലാവർക്കും കാണുമ്പോഴൊരു മടിയായിരിക്കുമല്ലോ. എല്ലാവരും ഓണത്തിന്റേതായിട്ടുള്ള വലിയ വലിയ തിരക്കിലായിരിക്കുമെന്നറിയാം. എങ്കിലും സമയം കിട്ടുമ്പോഴൊക്കെ നമ്മുടെ വീഡിയോസും കൂടെ കാണുക കേട്ടോ. ഒരുപാട് പേരുന്നുണ്ട് നമുക്ക് ഡെയിലി നമ്മുടെ വീഡിയോസ് കാണും, കമൻറ്റ് ചെയ്യും ഒക്കെ ചെയ്യുന്നത്. കാരണം പ്ലാന്റുകൾ വാങ്ങാൻ പറ്റിയില്ല എങ്കിലും വീഡിയോസ് റെഗുലറായിട്ട് കൃത്യം 10 മണിക്കും 2 മണിക്കും വരുന്ന വീഡിയോസ് എല്ലാം കൃത്യമായിട്ട് അപ്പം തന്നെ കയറി കണ്ട് ലൈക്ക് ചെയ്ത് കമൻറ്റ് ചെയ്യുന്ന ഒരുപാട് പേരുണ്ട് കേട്ടോ. നിങ്ങൾക്കെല്ലാവർക്കും ഒരുപാട് ഒരുപാട് നന്ദി. അതുപോലെ തന്നെ പ്ലാന്റുകൾ വാങ്ങാൻ പറ്റുന്നവരൊക്കെ വാങ്ങുക. എല്ലാം അതേ ലോ റേറ്റിൽ വന്നിരിക്കുന്ന പ്ലാന്റുകളാണ് എല്ലാം വന്നിരിക്കുന്നത് കേട്ടോ. എല്ലാം ഏതെടുത്താലും ശരിക്കും 10 രൂപ 15 രൂപ ആ ഒരു റേറ്റ് തന്നെയാണ് നമുക്കിത് ഇതിൽ വന്നിരിക്കുന്നത്. അപ്പം ഓണത്തിന്റേതായ വലിയ തിരക്കുകളിലേക്ക് എല്ലാവരും നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. മഴയൊക്കെ മാറി അല്പം ഒരുവിധം സൂര്യനൊക്കെ ഒന്ന് കണ്ടു തുടങ്ങിയിട്ടുണ്ട് കേട്ടോ ഇങ്ങോട്ടൊക്കെ. ഇത് കട്ടിങ്ങാണ് കേട്ടോ. കട്ടിങ് വെച്ചാൽ നന്നായിട്ട് പിടിക്കുന്ന പ്ലാന്റ് തന്നെയാണ് കേട്ടോ മണിക്കൊന്ന. അപ്പോൾ ഇത്രയും പ്ലാന്റാണ് സെയിലുള്ളൂ.